Hi guys, today we are going to a park.
ഇന്ന് ക്രിസ്മസ് ആണ്. ക്രിസ്മസിന്റെ അന്ന് കുട്ടികൾക്കൊക്കെ എവിടേക്കെങ്കിലും പോകണമെന്ന് പറഞ്ഞ ബഹളമയാണ്. അപ്പൊ ഞങ്ങൾ ഇന്നലെ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ കണ്ടതാണ് ലാസ I drive kochi യില്. അതൊന്ന് തുറക്കോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. എന്നാലും നമ്മളങ്ങോട്ട് ഒരു പോവാണ്.
പോണ്.
സിനിമണി ചാച്ചി ഉറങ്ങിയതിന്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ടല്ലേ? അത് കഴിഞ്ഞ് ഞങ്ങളിപ്പോ അവിടെ തുറന്നില്ലാച്ചാ ഞങ്ങള് ഇങ്ങോട്ട് ലുലു മാൾ, ലുലു മാളിൽ പോവാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്.
ലുലു മാളിൽ പോവും. കാടൊക്കെ എടുത്തിട്ട് കാട്.
അതല്ലാച്ച ഒരു ഡ്രൈവ്, ഒരു സന്തോഷം. ഇതിപ്പോ ഫ്ലോപ്പ് ആണെന്നുണ്ടെങ്കിലും സക്സസ് ആണെന്നുണ്ടെങ്കിലും പെട്ടെന്നൊരു തീരുമാനം കുട്ടികൾക്കൊക്കെ ഒരു സന്തോഷം. ആ ഒരു രീതിയിലാണ് ഞങ്ങൾ പോണത്. അപ്പൊ ക്രിസ്മസ് ഡേ എന്നുള്ള ഞങ്ങളുടെ ഹാപ്പിനെസ്.
അങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. ഇതാണ് ലാസ I drive kochi യിൽ. അപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ അന്വേഷിച്ചപ്പം ഇവിടെ ഓപ്പൺ ആണ്. ഇന്ന് ക്രിസ്മസ് ആണെങ്കിലും ഇന്ന് ഓപ്പൺ ആണ്. ഇവിടെ 12 മണിക്കാണ് ഓപ്പണിംഗ് ടൈം പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇവിടെ ഏകദേശം 1 മണിയാവും എന്നാണ് പറഞ്ഞത്. എന്നാലും നമ്മളോട് ടിക്കറ്റൊക്കെ എടുത്ത് വെച്ചോളാൻ പറഞ്ഞു. ഇവിടുത്തെ എൻട്രി ഫീസ് എന്ന് പറയണത് 105 രൂപയാണ്. പ്ലസ് 45 രൂപ ഐസ്ക്രീം കൂട്ടിയിട്ട് 150 രൂപയാണ് നമ്മളോട് പറയണത്. അത് ആദ്യം ഒന്നും അവർ ഐസ്ക്രീമിൻ്റെയും ഇതിൻ്റെയും വില വ്യത്യാസമാണെന്നൊന്നും പറയണില്ല. എൻട്രി ഫീസ് 150 എന്ന് തന്നെയാണ് പറയണത്. പിന്നീട് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ഫ്രീ ഐസ്ക്രീം അവൈലബിൾ ആണ് കേട്ടോ. അതിൻ്റെ ഉള്ളൊരു കൂപ്പൺ ഉണ്ട്. പിന്നെ ഞങ്ങളവിടെ കയറിയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇവിടെ ഒരു മനുഷ്യരില്ല. 12 മണിക്ക് വന്നിട്ടൊരു കാര്യമില്ല. ഒരു 3 മണി ഒക്കെ സമയമാവുമ്പോഴാണ് ശരിക്കും എല്ലാവരും എത്തി തുടങ്ങുന്നതും ഇവിടെ തിരക്കാവണതും. അത് മാത്രമല്ല, ഒരു 4 മണി ആവുമ്പോഴാണ് ഇവിടുത്തെ വാട്ടർ തീം park, അതേപോലെ 9D cinema, പിന്നെ play സ്റ്റേഷൻ, അതേ സോഫ്റ്റ് play കളിക്കണ സ്ഥലം, ഇതൊക്കെ ഓപ്പൺ ആവണത് 4 മണിക്ക് ശേഷമാണ്. അപ്പോൾ ഒരു 3 മണി വരെ നമ്മുടെ ഈ നോർമൽ ഫ്രീ games, ഒരു പാർക്കിലുള്ള ഗെയിംസും റോഡിലൂടെയുള്ള ട്രാവല് പെയ്ഡാണ്, ഫ്രീ അല്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്ത് കഴിയുമ്പോഴേക്കും 4 മണിയായിട്ട് വാട്ടർ തീം പാർക്കിലേക്കും 9D സിനിമയിലേക്കൊക്കെ കയറാം. അങ്ങനെയുള്ള ഒരു പ്ലാനിൽ വരികയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കുന്നതാണ്. പിന്നീടാണ് ഞങ്ങൾക്ക് മനസ്സിലായത് 12 മണിക്ക് തന്നെ അവിടെ എത്തി ചെയ്യണമെന്നില്ല. അത്രയ്ക്ക് ഒരുപാട് നേരം ചെയ്യേണ്ട ഒരു ഇത് അവിടെ ഫീൽ ചെയ്തില്ല. ഒരു മണിക്കൂർ 1-1.5 മണിക്കൂർ നമ്മൾ സ്പെൻഡ് ചെയ്താൽ തീരാവുന്നതേ ഉള്ളൂ ബാക്കിയുള്ളതെല്ലാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എൻട്രി ഫീസിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള റൈഡുകൾ അവിടെ ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഇതുവരെ നമ്മൾ കണ്ട പാർക്കിലുണ്ടാവുന്ന സ്ലൈഡുകൾ, സീസോസ്, സ്വിങ്സ്, പിന്നെ ഇതേപോലത്തെ ഇങ്ങനെ ജസ്റ്റ് ഒരു ബസ്, പിന്നെ ചെറിയ ചെറിയ ഡ്രൈവ്സ്, ഇതൊക്കെ 8 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് കയറാൻ പറ്റുന്ന ഡ്രൈവ്സാണ്.
ഇഷ്ടം പോലെ സമയം 4 മണിക്ക് മറ്റു വാട്ടർ ഡ്രൈവ് പറഞ്ഞത്.
ഈ ട്രെയിനിൽ അങ്ങനെ ഏജ് ലിമിറ്റ് ഒന്നും പറഞ്ഞില്ല.
ഡ്രൈവും 4 മണിക്ക് ശേഷമേ സ്റ്റാർട്ടാവുള്ളൂ. ഇതൊരു ഫ്രീ ഡ്രൈവാണ് കേട്ടോ. ഇത് മാത്രമാണ് എനിക്കൊരു വേറൊരു പാർക്കിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ഡ്രൈവായിട്ട് ഫീൽ ചെയ്തത്. ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഫ്രീ ആയിട്ട് ഇപ്പം നോർമൽ ഒരു പാർക്കിൽ ചെല്ലുമ്പോൾ കിട്ടുന്നത് പോലെ തന്നെയാണ്. പിന്നെ വെറൈറ്റി ആയിട്ടുള്ളതിനെല്ലാം പെയ്ഡ് തന്നെയാണ്. പെയ്ഡായിട്ടുള്ളത് നമുക്ക് പിന്നീട് കാണാം.
എൻട്രി പാസിൻ്റെ കൂടെ ഇതേപോലത്തെ ഫ്രീ ടിക്കറ്റ്സും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് കിട്ടിയിരിക്കുന്നത് 2 വീഡിയോ ഗെയിം, അഡൽട്സിന് കളിക്കാൻ പറ്റുന്ന, 2 പേർക്ക് കളിക്കാൻ പറ്റുന്ന വീഡിയോ ഗെയിമാണ്. അതുപോലെ ഒരു പൊക്ലീൻ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നത് പോലത്തെയുള്ള ഒരു കാർഡുമാണ് നമുക്ക് കിട്ടിയത്. പിന്നെ 9D cinema കാണാനായിട്ട് രണ്ട് ടിക്കറ്റ്. ഇതേപോലെ ഫ്രീ കാർഡ്സ് നമുക്ക് എൻട്രി പാസിന് അവൈലബിൾ ആണ്. എൻട്രി എങ്ങനെയാണ് നമ്മുടെ പേയ്മെൻറ്റ് അനുസരിച്ചാണ്. അതൊരു പെർമനൻറ്റ് എൻട്രി പാസിന് കൂടെ ഇത്ര ഇന്നിന്ന സാധനങ്ങൾക്ക് ഇന്നിന്ന ഫ്രീ ടിക്കറ്റ്സ് അവൈലബിൾ ആണെന്ന് പറയണില്ല. അത് ഓരോരുത്തർക്കും അവർ കിട്ടണത് പോലെ ഇരിക്കും. അതുപോലെ ചിലവർക്ക് VR കളിക്കാനായിട്ട് ഉള്ള ടിക്കറ്റ്സാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ 1-2 ടിക്കറ്റ്സുകൾ നമുക്ക് എൻട്രി പാസിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട് കേട്ടോ. ആ ടിക്കറ്റുകളല്ലാതെ, ഫ്രീ ടിക്കറ്റുകളല്ലാതെ ഇപ്പോൾ എക്സ്ട്രാ കുട്ടികൾ നമ്മുടെ കൂടെ ഉണ്ട്, അവർക്കും കൂടി നമ്മൾ ടിക്കറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യണം. ഇവിടെ ഇപ്പോൾ നമ്മൾ വീഡിയോ ഗെയിം ഇപ്പോൾ 2 ടിക്കറ്റാണ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയത്. ബാക്കി മൂന്നാമത്തെ കുട്ടിക്ക് കളിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളത് 150 രൂപ നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് പെയ്ഡായിട്ടുള്ള ഡ്രൈവിലേക്ക് പോകാം കേട്ടോ. ഇത് നമുക്ക് റോട്ടിലൂടെ അതിൻ്റെ സൈഡിലുള്ള പോകുന്ന റോഡുകളിലൂടെ നമുക്ക് ഓടിക്കാൻ പറ്റുന്നതാണ്. അതിനായിട്ട് പല പല വാഹനങ്ങൾ അവിടെ അവൈലബിൾ ആണ്. ഒരു സീറ്റ് മാത്രമുള്ള ഒരാൾക്ക് മാത്രം ഓടിക്കാൻ പറ്റുന്ന ഈ പ്രണവ് ഇപ്പോൾ കൊണ്ടുവരുന്ന ഇതേപോലത്തെ വാഹനമാണ് നമ്മൾ എടുക്കണേ എന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ മോളിൽ കൂടെയും താഴെ കൂടെയും ഒക്കെ നമുക്ക് ഓടിക്കാൻ പറ്റും. അതിൻ്റെ ചാർജ് എന്ന് പറയുന്നത് 250 രൂപയാണ്.
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
ഞങ്ങളിത് ചൂസ് ചെയ്യാനുള്ള ഒരു കാരണം കൂടി ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് ട്രാഫിക് ലൈറ്റ്സിനെ കുറിച്ചിട്ടുള്ള ഒരു ആക്ടിവിറ്റി ചെയ്യാനുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇപ്പോൾ സ്വന്തമായിട്ട് മാനുവലായിട്ട് പെഡൽ ചെയ്യാൻ പറ്റുന്ന ഇതേപോലത്തെ പല്ലവി ഓടിക്കുന്ന പോലത്തെ സൈക്കിൾസ് അവിടെ അവൈലബിൾ ആണ്. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 150 രൂപയാണ്. അതുപോലെ തന്നെ നമുക്ക് ഡബിൾ സീറ്റർ ആയിട്ടുള്ള പ്രണവിൻ്റെ പോലത്തെ തന്നെ ഡബിൾ സീറ്റർ ആയിട്ടുള്ള
വെഹിക്കിൾസും അവിടെ ഓടിക്കാൻ നമുക്ക് പറ്റും. അതിന് പറയുന്നത് അവർ 350 രൂപയാണ്. ഈ ഫൺ ഡ്രൈവിൻ്റെ ഇടയിൽ ഞങ്ങൾ ഞങ്ങളുടെ ആക്ടിവിറ്റിയും ചെയ്യുന്നുണ്ട് കേട്ടോ.
Red for stop and yellow for ready. Okay. Go.
ഇനി ഭക്ഷണം കഴിക്കാൻ നമുക്ക് അതിൻ്റെ ഇടയിൽ നമ്മൾ ഇറങ്ങി പോകണോണ്ട് കുഴപ്പമില്ല, നമ്മൾ പിന്നെ ടിക്കറ്റ് കാണിച്ച് കയറാവുന്നേ ഉള്ളൂ. ആ വഴിയിൽ തന്നെ, ആ നിരയിൽ തന്നെ ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് നമുക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ. ഇവിടെ ഫുഡ് അവൈലബിൾ അല്ല, ജസ്റ്റ് ഐസ്ക്രീംസ്, ചായ, വെള്ളം, ഇതൊക്കെ മാത്രമേ അവൈലബിൾ ഉള്ളൂ. അതല്ലാണ്ട് നമുക്ക് ഫുഡായിട്ട് അവൈലബിൾ അല്ല അതിനകത്ത്. പക്ഷേ നമുക്ക് പുറത്ത് തന്നെ ഒരു 5 മിനിറ്റ് നടക്കാവുന്ന ദൂരത്തിൽ ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് കേട്ടോ. റൈഡ് ചെയ്യാനായിട്ട് നമുക്ക് ഒരു കാർഡ് അവൈലബിൾ ആയിരുന്നു ഫ്രീ ആയിട്ട്. അത് നമ്മൾ കാണിച്ചു കഴിയുമ്പോൾ നമുക്കൊരു കോയിൻ കിട്ടും.
കോയിൻ കിട്ടുള്ളൂ.
ആ കോയിൻ നമ്മൾ ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൊക്ലിൻ വർക്കാവും.
കാർഡ് വർക്ക് ഒരു കോയിൻ കിട്ടും. ആ കോയിൻ ഇങ്ങനെ ഇട്ടാൽ JCB work ചെയ്തു.
ഇനിയിപ്പോൾ extra നമുക്കിപ്പോൾ ആ കൂപ്പൺ അല്ലാണ്ട്, ഫ്രീ ടിക്കറ്റ് അല്ലാണ്ട് നമുക്ക് എക്സ്ട്രാ പിന്നെയും നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കണമെങ്കിൽ നമ്മൾ 50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ കോയിൻ അവൈലബിൾ ആണ്.
റെഡ്
പിന്നെയും പിന്നെയും നമുക്ക് ഈ പൊക്ലിൻ വർക്ക് ചെയ്യിപ്പിക്കാം. അതിനായിട്ട് അതിന് 3 ഇങ്ങനെ നീക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അതിനവിടെ ഇൻസ്ട്രക്ഷൻസൊക്കെ ഉണ്ട്. കുട്ടികൾ അസലായിട്ട് അത് ചെയ്യണതും ഒരു രസമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട് അവർക്ക്.
ഓ, JCB driver, JCB driver. Next. ഓ, അവിടെ
ഇങ്ങനെയൊന്നും അല്ലടാ. എടേ, ഇത് നമുക്കിന്ന് പോണ്ടേ?
ചെയ്തോളൂ.
അയ്യോ, എന്റെ ഒരു കൈ എവിടെ? രണ്ടൂന്ന് കൈയായിട്ട് വന്ന്.
Okay, next.
Yellow വെച്ചാൽ ആ ആർമ് ഇങ്ങോട്ട് ഇങ്ങോട്ടാക്കാം.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
നമ്മുടെ എൻട്രി ടിക്കറ്റിൽ തന്നെ നമുക്ക് ഐസ്ക്രീം അവൈലബിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന സമയമൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും ചെന്ന് നമ്മൾ ആ ടിക്കറ്റ് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഫ്ലേവറിൽ അല്ലെങ്കിൽ ഇഷ്ടമുള്ള കോൺ വേണമെങ്കിൽ അല്ലെങ്കിൽ സ്റ്റിക്ക് വേണമെങ്കിൽ ഒക്കെ ഐസ്ക്രീംസ് അവിടെ അവൈലബിൾ ആയിട്ടുള്ള ഏത് ഐസ്ക്രീം വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്ത് വാങ്ങാം കേട്ടോ. 4 മണിക്ക് ശേഷം സോഫ്റ്റ് play എന്ന് പറയുന്നത് ഇൻഡോർ games ആണ് മെയിനായിട്ട്. അതും അതേപോലെ തന്നെ നമ്മുടെ വാട്ടർ തീം പാർക്സിൻ്റെയും അത് ഓപ്പൺ ആയിട്ടുണ്ട്.
നോക്കട്ടെ, 290.
വാട്ടർ തീം പാർക്കിലേക്ക് ഇറങ്ങണമെങ്കിൽ ഒരാൾക്ക് 290 രൂപയാണ്. അതേപോലെ കുട്ടികളുടെ എക്സൈറ്റ്മെൻറ്റ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ഇത് അത്ര ഭയങ്കര വലിയ വാട്ടർ തീം പാർക്കൊന്നുമല്ല, ജസ്റ്റ് ഒരു വലിയൊരു സ്ലൈഡ് ഉണ്ട്, പിന്നെ ചെറിയ ചെറിയ കുഞ്ഞി സ്ലൈഡുകളും ഒരു ചെറിയ ബോട്ട്, അങ്ങനെ സ്റ്റെപ്പുമ്മേ കൂടെ പോണു. ഒരു വലിയ ബക്കറ്റിലുള്ള വെള്ളം സ്പ്ലാഷ്, വാട്ടർ സ്പ്ലാഷ് പോലെ വരുന്നുണ്ട് ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ. അങ്ങനെ ഒരു ചെറിയൊരു സെക്ഷൻ മാത്രമേ ഉള്ളൂ. പക്ഷേ എല്ലാത്തിലും കയറുന്നേക്കാളും കുട്ടികൾ ഭയങ്കരമായിട്ട് എക്സൈറ്റഡും സന്തോഷമാണ് ഈ വാട്ടർ തീം പാർക്കിൽ കയറാൻ. ഇത് പക്ഷേ 4 മണി തുടങ്ങി 8 മണി വരെ നമുക്ക് ഈ വാട്ടർ തീം പാർക്കിൽ എത്ര ഈ എൻട്രി ഫീസ് കൊടുത്തു കഴിഞ്ഞാൽ എത്ര നേരം വേണമെങ്കിലും അവിടെ സ്പെൻഡ് ചെയ്യാം കേട്ടോ.
വാട്ടർ തീം പാർക്കിൻ്റെ അകത്തേക്ക് കയറാൻ നമുക്ക് പ്രവേശനം ഇല്ല, പക്ഷെ നമുക്ക് റിലാക്സ് ചെയ്യാൻ ഒരുപാട് സ്ഥലങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ.
അതെ.
4:30 5 ആകുമ്പോഴുള്ള ഒരു അന്തരീക്ഷമാണ് അത്. അതായത് ഒരുപാട് പേര്, കുട്ടികളും അമ്മമാരും ഒക്കെ വന്നിട്ടുണ്ട്. park നിറച്ച ആൾക്കാരായി തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ ഡ്രൈവ് ചെയ്യണതിൽ എനിക്കൊരു കാര്യം മാത്രം തോന്നിയത്, നേരത്തെ വന്നതിൻ്റെ ഒരു ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ വന്നപ്പോൾ നമുക്ക് ട്രാഫിക് പോലെ കുറേ കുട്ടികൾ ഡ്രൈവ് ചെയ്യാനുണ്ടായിരുന്നില്ല. നന്നായിട്ട് തന്നെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഒരുപാട് നേരം ഡ്രൈവ് ചെയ്യായിരുന്നു. പക്ഷേ ഇപ്പോൾ ഡ്രൈവ് ചെയ്യാൻ ഇത്തിരി ബിസിയുണ്ട്. ഇന്ന് ഞങ്ങൾ കുട്ടികളെ പറ്റിച്ച വേഗം 9D കാണാൻ പോണതാണ് കേട്ടോ. കുട്ടികളെ അവിടെ സ്വിമ്മിങ് പൂളിൻ്റെ അവിടെ വാട്ടർ തീം പാർക്കിൻ്റെ അവിടെ ഇട്ടിട്ട് നിർത്തിയിട്ട്, പക്ഷേ രണ്ടുപേരും കൂടി ഒന്നിച്ച് കയറുന്നില്ല, കുട്ടികളോട് ഒറ്റയ്ക്കായതുകൊണ്ട്. ആദ്യം ഞാൻ കയറിയതിന് ശേഷം പിന്നീട് വിഷ്ണുവേട്ടൻ കയറാം എന്നുള്ളൊരു തീരുമാനത്തിൽ ഞങ്ങൾ 90Dയിലേക്ക് പതുക്കെ ആ 2 ഫ്രീ ടിക്കറ്റ് ഞങ്ങൾ യൂട്ടിലൈസ് ചെയ്തു കേട്ടോ. 90 സിനിമയെക്കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് ചാലക്കുടി പെരുന്നാൾ അവിടെയൊക്കെ ഞങ്ങൾ 16D ഒക്കെ കണ്ടതിൻ്റെ ആണോ എന്നൊന്നും അറിയില്ല. എനിക്ക് അത്രയ്ക്ക് എഫക്റ്റൊന്നും ഫീൽ ചെയ്തിട്ടില്ല, എന്നാലും കുഴപ്പമില്ല എന്നേ ഉള്ളൂ. അതേപോലെ വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ അന്തരീക്ഷങ്ങളൊക്കെ ഒന്ന് മാറി തുടങ്ങി. എല്ലാവരും പതുക്കെ ലൈറ്റൊക്കെ ഇട്ട് ഒരു കുറച്ചും കൂടി ഒരു ഗംഭീരമായിട്ടുള്ള ആംബിയൻസൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഒരു കാര്യം പറയാൻ വിട്ടുപോയി, സോഫ്റ്റ് പ്ലേയിലെ എൻട്രി ഫീസ് 150 രൂപയാണ്. സോഫ്റ്റ് പ്ലേയുടെ ഉള്ളിലുള്ള അതാണ് play സ്റ്റേഷൻ. പ്ലേ സ്റ്റേഷനിൽ നമ്മൾ കളിക്കണമെങ്കിൽ അതിൻ്റെ ചാർജ് എന്ന് പറയുന്നത് 250 രൂപയാണ്. അതല്ലാണ്ട് അതിൻ്റെ അടുത്ത് വേറൊരു ചുമ്മാ വീഡിയോ ഗെയിം ഉണ്ട്, അതിന് എക്സ്ട്രാ ചാർജ് 150 രൂപയാണ്. ഇതാണ് play സ്റ്റേഷൻ. ഒരു ഇൻഡോർ games ൻ്റെ ഒരു അന്തരീക്ഷമാണ് പ്ലേ സ്റ്റേഷനിലുള്ളത്. അവിടേക്ക് മാത്രം കയറാനാണെന്നുണ്ടെങ്കിൽ 150 രൂപയാണ് എൻട്രി ഫീസ്. അപ്പോൾ നമ്മുടെ സോഫ്റ്റ് പ്ലേയിലല്ല പ്രണവിന് വേണമെന്ന് പറഞ്ഞാൽ play സ്റ്റേഷൻ വേണമെന്ന് പറഞ്ഞിട്ടാണ് പ്രണവ് അതിൻ്റെ ഉള്ളിൽ കയറിയത്. പക്ഷേ play സ്റ്റേഷൻ എന്ന് പറഞ്ഞ് പ്രണവ് കയറിയതിൽ ഭയങ്കരമായിട്ട് സാറ്റിസ്ഫാക്ഷൻ വന്നിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ഉപയോഗിക്കുന്ന അതേ ജോയ്സ്റ്റിക്ക്, ഞാൻ ജോയ്സ്റ്റിക്കിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞങ്ങൾ വാങ്ങിയ അതേ സെയിം ജോയ്സ്റ്റിക്ക് വെച്ചിട്ട് കാർ റേസാണ് ചെയ്തത്. അത് സെയിമായിട്ട് വീട്ടിൽ നമ്മൾ TV-യിൽ കളിക്കുന്ന പോലെ തന്നെയേ തോന്നിയുള്ളൂ. അതുകൊണ്ട് 250 രൂപയിൽ അത് മാത്രം പ്രണവിന് വലിയ സാറ്റിസ്ഫാക്ഷനൊന്നും തോന്നിയില്ല. അവൻ play സ്റ്റേഷൻ എന്ന് വിചാരിച്ച് വലിയ എന്തോ സംഭവമാണെന്നൊക്കെ വിചാരിച്ച് കയറിയതായിരുന്നു. എന്തായാലും അവിടെ ഇരുന്ന് ഒരു 20 മിനിറ്റ് നമുക്ക് കാർ റേസ് കളിക്കാൻ പറ്റും. അങ്ങനെ കളിച്ച് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ ആകെ മാറി നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു അന്തരീക്ഷമായിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ ഏതാണ്ട് മാക്സിമം എല്ലാ റൈഡുകളിലും തന്നെ കയറിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പതുക്കെ ഇനി ഇവിടുന്ന് നീങ്ങാമെന്നാണ് വിചാരിക്കണേ കേട്ടോ.
അടിപൊളിയായിട്ടുണ്ട്. അടിപൊളിയായി. സൂപ്പറായി. അച്ഛൻ്റെ കുറെ കാശ്.
അപ്പോൾ എല്ലാവർക്കും sreepranavamvlogsിൻ്റെ ഈ എപ്പിസോഡ് ഇഷ്ടമായെന്ന് കരുതുന്നു, ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഇനിയും ഇതേപോലത്തെ രസകരമായിട്ടുള്ള വീഡിയോസിനായിട്ട് sreepranavamvlogs മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.